ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാരുവിൻ്റെയും ആകാശിൻ്റെയും കല്യാണം കഴിഞ്ഞ കാര്യം ശ്രേയ ആ സത്യം മനസ്സിലാക്കുകയാണ്. അങ്ങനെ ശ്രേയ നെഞ്ചു പൊട്ടുന്ന വേദനയോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും ആരും കാണാതെ തിരിച്ചു പോവുകയാണ്. ഒരു ഓട്ടോയിൽ തിരിച്ചു പോവുകയാണ്. ആ സമയത്തൊക്കെ ശ്രേയ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ശ്രേയയുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയാണ്. അപ്പോൾ ഈ സമയം ചാരു ആണെങ്കിൽ ശ്രേയയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് കാണുമ്പോൾ ചാരു മനസ്സിൽ ചിന്തിക്കുകയാണ്, അല്ല ഞങ്ങളോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ട് ഇപ്പോൾ ആളെ കാണാനില്ലല്ലോ, ആളിപ്പോൾ ഫോൺ ഓഫാക്കി വെച്ചിരിക്കുന്നു, എന്താണാവോ കാരണം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ ആകാശ് ചോദിക്കുകയാണ്, ഇനിയെങ്കിലും ചാരു നീ ഒന്ന് പറ, ആരാണ് നമ്മളെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്? അത് പിന്നെ അക്കുചേട്ടാ എന്താണെങ്കിലും ഒന്ന് പറ, ആരാണ് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത് ഒന്ന് പറ എന്ന് ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ പെട്ടെന്നാണ് ചാരു പറയുന്നത്, അത് പിന്നെ അക്കുചേട്ടാ ശ്രേയയാണ് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്, അക്കുചേട്ടൻ്റെ ഫ്രണ്ട് ശ്രേയ എന്ന് പറഞ്ഞതോടുകൂടി ആകാശ് അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ശ്രേയോ, എന്നിട്ട് എന്താ നീ ഇതുവരെയും എന്നോട് അത് പറയാതിരുന്നത്? അത് പിന്നെ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് ശ്രേയ ഇങ്ങനെ എന്നോട് പറഞ്ഞത്, അക്കുചേട്ടനോട് ഒന്നും പറയരുത്, അക്കുചേട്ടന് സർപ്രൈസ് ഒരുക്കിയതാണ് എന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞതോടുകൂടി ആകാശ് അങ്ങ് ദേഷ്യത്തിൽ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ഒരു സർപ്രൈസ് വന്നിരിക്കുന്നു, ഇപ്പം എന്താ ഉണ്ടായത്, ശ്രേയയെ കാണാനില്ലല്ലോ. അപ്പോൾ ആകാശ് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഇയാൾ പറഞ്ഞതെല്ലാം ശ്രേയ കേട്ടിട്ടുണ്ടാകുമോ, അതായിരിക്കുമോ ശ്രേയ ഞങ്ങളെ കാണാതെ പോയത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ശ്രേയ ഞാൻ എവിടെ പോയിട്ട് ഞാൻ തിരയും എന്നൊക്കെ ടെൻഷനോട് കൂടിയിട്ട് ആകാശ് നിൽക്കുകയാണ്. എന്നിട്ട് ആകാശ് പറയാണ്, ചാരു നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാനിപ്പോൾ വരാം, ഞാൻ ശ്രേയ എവിടേക്കാ പോയത് എന്ന് ഇനി നോക്കട്ടെ എന്ന് പറയുമ്പോൾ ചാരു പറയണ, അത് പിന്നെ അക്കുചേട്ടാ ഞാൻ കൂടി വരാം, ഞാൻ കൂടി ശ്രേയയെ തിരയാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, നിന്നോടല്ലേ പറഞ്ഞത്, നീ വീട്ടിലേക്ക് പോയിക്കോ ചാരു എന്ന് പറഞ്ഞ് കുറച്ച് ദേഷ്യത്തിൽ പെരുമാറുമ്പോൾ അക്കുചേട്ടൻ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ശ്രേയ സർപ്രൈസ് ഒരുക്കി എന്ന് പറഞ്ഞതല്ലേ, അവളാണ് എന്നോട് ഒന്നും പറയരുത് എന്ന് പറഞ്ഞത്, അതിനെന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആകാശ് പറയണ, അങ്ങനെ സർപ്രൈസ് ഒരുക്കുന്ന എന്നോട് പറയാനിരുന്നില്ലേ, നിനക്ക് എന്നെക്കാളും വലുതാണോ ശ്രേയ, അപ്പോൾ ശ്രേയ എന്ത് പറഞ്ഞാലും നീ അതനുസരിക്കുമോ എന്നൊക്കെ ചോദിച്ച് വെറുതെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും മനസ്സിലാവാതെ ചാരു എന്തിനാണ് അക്കുചേട്ടാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്നോടാണ് ഇപ്പോൾ പറഞ്ഞത്, നീ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറയുമ്പോഴും ചാരു ആകാശിൻ്റെ കയ്യിൽ കയറിയിട്ട് അങ്ങ് പിടിക്കാൻ കേട്ടോ. അക്കുചേട്ടൻ ഒന്ന് പറഞ്ഞത് കേൾക്ക്, നമ്മൾ രണ്ടുപേരും വീട്ടിൽ നിന്ന് ഒരുമിച്ചല്ലേ വന്നത്, അപ്പോൾ ബാലമാമ എന്നോട് ചോദിക്കും എന്താ നീ തനിച്ച് വന്നത് എന്ന്, അപ്പോൾ ബാലമാമൻ അതൊരു ടെൻഷനാവും എന്ന് പറയുമ്പോൾ ആകാശ് പറയണേ, നിനക്ക് എപ്പോഴും ബാലമാമൻ്റെ ടെൻഷനും ബാലമാമയ്ക്ക് ചാരുവിൻ്റെ ടെൻഷനും ഇത് മാത്രം മതിയല്ലോ, ബാക്കിയുള്ളവർ ഇതിൻ്റെ ഇടയ്ക്കിടന്ന് എത്രമാത്രം അധികം വേദനിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ അതെന്താ അക്കുചേട്ടൻ അങ്ങനെ പറഞ്ഞത്, അക്കുചേട്ടൻ ഈ പറയുന്ന ബാലമാമ അക്കുചേട്ടൻ്റെ അച്ഛനാണ് എന്ന് പറയുമ്പോൾ നീ കൂടുതലൊന്നും പറയണ്ട, നീയാണ് എനിക്ക് ഏറ്റവും വലിയ സർപ്രൈസ്, പിന്നെ ഇതിൽ കൂടുതൽ ഇനി എന്ത് സർപ്രൈസാണ് എൻ്റെ ജീവിതത്തിൽ ഇനി വരാനുള്ളത്, നീ ഒന്ന് പോകുന്നുണ്ടോ? എനിക്ക് ശ്രേയ എവിടേക്കാണ് പോയത് എന്ന് കണ്ടുപിടിക്കണം എന്ന് വെപ്രാളം പിടിച്ച് പറയുമ്പോൾ വീണ്ടും ചാരു ആകാശിൻ്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അതോടുകൂടി ആകാശിൻ്റെ ക്ഷമ നശിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചാരുവിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പോഴത്തേക്കും എല്ലാവരും അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മുന്നിൽ വെച്ചാണ് ആകാശ് ചാരുവിൻ്റെ കരണം നോക്കി അടിക്കുന്നത്. നിന്നോടെന്താ എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ?
എൻ്റെ സർപ്രൈസ് കാരണം ശ്രേയ എവിടേക്കാ പോയത് എന്ന് പോലും അറിയില്ല. ശ്രേയ ആദ്യം പോയി കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞ് ആകാശ് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ആകാശും ചാരുവും കൂടി റോട്ടിൽ നിന്നും ഇങ്ങനെ ഒരു സംസാരം നടക്കുന്നത് കണ്ടോണ്ടാണ് ശാന്തപ്പനും കുഞ്ഞുമോളും വരുന്നത്. അപ്പോൾ കുഞ്ഞുമോള് പറയാണ്, അല്ല ദേ നോക്ക്, ചാരുവും ആകാശുമല്ലേ റോട്ടിൽ നിന്നും വഴക്കുണ്ടാക്കുന്നത്, എന്താണെന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കിയാലോ വാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ആ സമയത്താണ് പെട്ടെന്ന് ചാരുവിൻ്റെ കരണം നോക്കി ആകാശ് അടിക്കുന്നത് കേട്ടോ. അതോടുകൂടി അവരാകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന ആളുകളോട് പറയാണ് ശാന്തപ്പൻ, എന്താണ് ഇത്ര നോക്കി നിൽക്കാനുള്ളത്, പോ അവിടെ നിന്ന് എന്ന് പറഞ്ഞ് അവിടെയുള്ള നാട്ടുകാരെയൊക്കെ പറഞ്ഞു വിടുകയാണ്. അപ്പോഴത്തേക്കും ആകാശം പോവുകയാണ് കേട്ടോ. എന്നിട്ട് ചാരുവിനോട് പറയണേ, എന്താ നടു റോട്ടിൽ വെച്ചാണോ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത്? ഇപ്പോൾ എനിക്ക് മനസ്സിലായി, നീ നിന്റെ ബാലമാമയുടെ വീട്ടിൽ നിനക്ക് സ്വർഗീയ ജീവിതമാണെന്നല്ലേ നീ പറഞ്ഞത്. ഇപ്പോൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇപ്പോൾ നടു റോട്ടിൽ വെച്ച് നീയും ആകാശവും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ഓരോരോ കുത്തുവാക്കുകൾ ശാന്തപ്പനും കുഞ്ഞിമോളും പറയുന്ന സമയത്ത് ചാരു ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് വിരൽ ചൂണ്ടിയിട്ട് പറയുമ്പോൾ കുഞ്ഞിമോള് പറയണേ, നീ എന്തിനാണ് നിന്റെ അച്ഛനോട് ദേഷ്യപ്പെടുന്നത്? അവനല്ലേ നിന്നെ അടിച്ചത്, അതിനെന്തിനാ നിന്റെ അച്ഛനോട് ദേഷ്യപ്പെടുന്നത്? നാട്ടുകാരുടെ മുന്നിൽ വെച്ച്
ഭാര്യയും ഭർത്താവും കൂടി വഴക്കുണ്ടാക്കുന്നത് ചെയ്തു വെച്ചതും പോരാ, നിനക്ക് അവൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയതിന് നീ എന്തിനാ നിന്റെ അച്ഛനോട് ദേഷ്യപ്പെടുന്നത് എന്ന് പറയേണ്ടാണ് കാര്യമെന്ന് വെച്ചാൽ അതാദ്യം പറയാൻ നോക്കി എന്ന് പറയുമ്പോൾ ചാരു പറയാണ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ ചാരു അവിടെ നിന്നും വണ്ടി എടുത്തോണ്ട് പോവുകയാണ്. ആ സമയത്ത് ചാരു പൊട്ടിക്കരഞ്ഞോണ്ടാണ് പോകുന്നത്. ആകാശിൻ്റെ കയ്യിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ ചാരുവിന് കിട്ടിയ അടി അത് വല്ലാതെ നോവുകയാണ് ചാരുവിൻ്റെ മനസ്സിലേക്ക്. എന്നിട്ട് കരഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഈ സമയം ശ്രേയയാണെങ്കിൽ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രേയ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആകാശാണെങ്കിലോ എല്ലായിടത്തും ശ്രേയയെ തിരഞ്ഞു നോക്കുകയാണ്. പക്ഷേ അവിടെ ഒന്നും കാണാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഒരു ഓട്ടോ വരുന്നത്. അപ്പോൾ ആ ഓട്ടോയിൽ കയറിയിട്ടാണ് പിന്നെ ആകാശ്
തിരഞ്ഞുകൊണ്ട് പോകുന്നത്. അങ്ങനെ നാട്ടുകാരോടും ഓരോ കടയിലൊക്കെ കയറിയിട്ട് ചോദിക്കുകയാണ് ശ്രേയയെക്കുറിച്ച്, ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവരും കണ്ടിട്ടില്ല എന്നുള്ള വാക്കാണ് പറയുന്നത്. അതോടുകൂടി
ആകാശിന് നല്ല പേടിയാവാണ്. ശ്രേയ വല്ല കടുംകൈയും ചെയ്തിട്ടുണ്ടാവുമോ? ഞാനും ചാരുവും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് ശ്രേയ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഫോണ് സ്വിച്ച് ഓഫ് ആക്കിയതും ഞങ്ങളെ കാണാതെ പോയിട്ടുള്ളതും എന്ന് ആകാശ് മനസ്സിൽ കരുതാണ്. അങ്ങനെ ശ്രേയയുടെ അമ്മയ്ക്ക് ഫോൺ വിളിക്കുകയാണ്. അല്ല ആൻറ്റി, ശ്രേയ എങ്ങാനും വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ മോനെ നീ അങ്ങനെ ചോദിക്കുന്നത്? നീയും ശ്രേയയും തമ്മിൽ കണ്ടുമുട്ടിയില്ലേ? നിങ്ങൾക്കൊരു സർപ്രൈസുമായിട്ടാണല്ലോ അവൾ അവിടേക്ക് വന്നത്, എന്നിട്ടെന്താ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ആൻറ്റി, ഞങ്ങൾ കണ്ടിട്ടില്ല.
അതെന്താ ഇതുവരെയും അവിടെ എത്തിയില്ലേ? എന്നെ അവിടെ എത്തി എന്ന് പറഞ്ഞ് വിളിച്ചതാണല്ലോ, പിന്നെ ഇതുവരെയും എന്നെ വിളിച്ചിട്ടില്ല. നിങ്ങൾ തമ്മിൽ സംസാരിക്കാവും എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ വിളിക്കാതിരുന്നത്. അത് പിന്നെ ആൻറ്റി ശ്രേയയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുമ്പോൾ ശ്രേയയുടെ അമ്മയ്ക്കങ്ങ് പേടിയാവാണ്. അപ്പോൾ ആകാശ് പറയണ, ആൻറ്റി ഇങ്ങനെ പേടിക്കണ്ട, ഞാൻ എവിടെയാണെങ്കിലും ശ്രേയയെ കണ്ടുപിടിക്കും. എന്നിട്ട് ശ്രേയയെ കണ്ട ശേഷം ആൻറ്റിക്ക് ഞാൻ ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആകാശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ എവിടെ പോയി ശ്രേയയെ തിരയും, ഇനിയിപ്പോൾ ആൻറ്റി ആണെങ്കിലോ ടെൻഷൻ ആവുമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ശ്രേയയെ, നിന്നെ ഒന്ന് നേരിട്ട് കണ്ടാലല്ലേ സത്യാവസ്ഥ എനിക്ക് നിന്നോട് പറയാൻ കഴിയൂ. നീ എവിടെയാണ് ശ്രേയെ, നീ ഇപ്പോൾ മനസ്സിൽ കരുതുന്നത് തെറ്റാണ്, നിന്നെ ഞാൻ നേരിട്ട് കണ്ട് എല്ലാ സത്യങ്ങളും പറയാം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ആകാശ് പിന്നെ വീണ്ടും ഓട്ടോയിൽ കയറിയിട്ട് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. ശ്രേയ അവിടെ എത്തിയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട്. ഈ സമയം ശാന്തപ്പനും കുഞ്ഞുമോളും കൂടി പറയാണ്, അവർ തമ്മിലുള്ള വഴക്ക് അത് നാട്ടുകാരറിഞ്ഞു, എന്തായാലും ഇതിപ്പോൾ ബാലൻ അറിഞ്ഞിട്ടുണ്ടാവില്ല, ആ ബാലമാഷ് കൂടി അറിയണം, അപ്പോഴാണ് ബാലമാഷ് തകരുകയുള്ളൂ. നമുക്ക് ഈ കിട്ടിയ അവസരം ബാലമാഷിൻ്റെ വീട്ടിൽ പോയിട്ടങ്ങ് അവതരിപ്പിച്ചാലോ എന്ന് കുഞ്ഞുമോള് പറയുമ്പോൾ, നീ പറഞ്ഞതൊരു നല്ല ഐഡിയ തന്നെയാണ്, അല്ലാതെ ബാലമാഷ് ഒരിക്കലും ഈ കാര്യം അറിയില്ല. ഏതായാലും ആകാശം പറയാൻ പോകുന്നില്ല, പിന്നെ ചാരുവും ബാലമാമ വിഷമിക്കും എന്ന് കരുതിയിട്ട് ചാരുവും പറയാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് തന്നെ ഈ വിവരം ചൂടോടെ തന്നെ ബാലമാഷിനെ അറിയിക്കാം, അതാണ് ഒരു സുഖം എന്ന് പറഞ്ഞ് കുഞ്ഞുമോളും ശാന്തപ്പനും ബാലൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ സമയം കരഞ്ഞുകൊണ്ട് ചാരു വീട്ടിലേക്ക് എത്താൻ കേട്ടോ. അപ്പോൾ ഗോവിന്ദനും ബാലനും കൂടി പുറത്തേക്ക് ഇറങ്ങണ്. അപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണല്ലോ പോയത്, എന്നിട്ടിപ്പോൾ എന്താ ചാരു തനിച്ചാണല്ലോ വരുന്നത് എന്ന് ഗോവിന്ദനോട് ബാലൻ പറയാണ്. അപ്പോൾ കണ്ണുകളൊക്കെ തുടച്ചുകൊണ്ടാണ് ചാരു വരുന്നത്. എന്താ മോളെ നീ തനിച്ചാണല്ലോ, ആകാശ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ചാരു പറയണ്, കുച്ചേട്ടൻ്റെ ഫ്രണ്ട് ശ്രേയ വന്നിരുന്നു കാണാൻ, അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോയതാണ്, പക്ഷേ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് അവരിവിടേക്ക് വന്നത്, പക്ഷെ ഞങ്ങൾക്ക് കണ്ടുമുട്ടാൻ കഴിഞ്ഞില്ല. അപ്പോൾ അക്കുച്ചേട്ടൻ ശ്രേയയെ തെരഞ്ഞിട്ട് പോയതാണ് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. ശ്രേയ ആരാണെന്നുള്ള കാര്യം ഗോവിന്ദന് അറിയാവുന്നത് കൊണ്ട് ഇനിയിപ്പോൾ ചാരു എങ്ങാനും എല്ലാ സത്യവും അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ള ഭാവത്തിലാണ് ഗോവിന്ദൻ നിൽക്കുന്നത്. അപ്പോൾ ബാലൻ പറയണ, അല്ല മോളെ നിൻ്റെ മുഖമൊക്കെ എന്താ വാടിയിരിക്കുന്നത്, നിനക്ക് നല്ല ടെൻഷനുള്ളത് പോലെ ഉണ്ടല്ലോ, നിൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിട്ടുണ്ട്, നീ കരഞ്ഞുകൊണ്ടാണോ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചാരു അങ്ങ് പതറുകയാണ്. ഈ അല്ല ബാലമാമേ, ഞാൻ വരുന്ന വഴിയിൽ വെച്ച് എൻ്റെ കണ്ണിലേക്കൊരു പൊടി ചാടി, അതാണ് ഞാൻ കണ്ണ് ചൊറിഞ്ഞതാണ്, അതുകൊണ്ടാണ് കണ്ണ് കലങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചാരു അകത്തേക്ക് പോവാണ്. അപ്പോൾ ബാലൻ, ആ അത് തന്നെയല്ലേ മോളെ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കും. ഏയ് ഇല്ല ബാലമാമേ, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ചാരു അകത്തേക്ക് പോവാണ്. അപ്പോൾ ഗോവിന്ദൻ ഇനി വല്ല പ്രശ്നവും ഉണ്ടായിട്ടുണ്ടാകുമോ എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഗോവിന്ദൻ മനസ്സിൽ ചിന്തിച്ച് നിൽക്കുന്നത്.
എന്നിട്ട് അവിടേക്ക് കുഞ്ഞുമോളും ശാന്തപ്പനും കൂടി വരികയാണ് കേട്ടോ. ബാലമാഷേ ഒന്ന് പുറത്തേക്ക് വാ എന്ന് പറഞ്ഞ് ബഹളം വെച്ചോണ്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സൗണ്ട് കേട്ടിട്ട് ബാലനും ഗോവിന്ദനും ഹേമയും അശ്വതിയും രമേശിനൊക്കെ പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, അല്ല ബാലമാഷേ, ഇതിൻ്റെ ഉള്ളിലിരുന്നാലേ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, എൻ്റെ പൊന്നാര മോളെവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചാരുവും പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ചാരുവിന് കാര്യം മനസ്സിലാവാണ്. അച്ഛനും കുഞ്ഞമ്മയും വന്നിരിക്കുന്നത് ആകാശേട്ടൻ എന്നെ തല്ലിയ കാര്യം ബാലമാമയെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഒരിക്കലും ബാലമാമ അറിയരുത്, അത് ബാലമാമയ്ക്ക് അത്രയ്ക്ക് വിഷമമുണ്ടാവും. അതുകൊണ്ട് അച്ഛനെയും കുഞ്ഞമ്മയെയും ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞയക്കണം എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഓരോ മുള്ളും മുനയും വെച്ച് ശാന്തപ്പൻ ഓരോ കാര്യങ്ങൾ അങ്ങ് പറയാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഹേമ മനസ്സിൽ ചിന്തിക്കുകയാണ്, ചാരുവും ആകാശും ഇവിടെ നിന്ന് പോയ ശേഷം എന്തോ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്, അതാണിപ്പോൾ ശാന്തപ്പൻ ഭാര്യയെയും കൂട്ടിയിട്ട് ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കാൻ ഒരുങ്ങുന്നത്. എന്താണെങ്കിലും അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയണം, എന്നിട്ട് വേണം എനിക്ക് ആ ചാരുവിനെ ഇട്ട് പൊരിച്ചെടുക്കാൻ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ഹേമ നിൽക്കുന്നത്.